നമഃശിവായ. ഗുരുപൂർണിമ സത്സംഗത്തിൽ നിന്ന് അമ്മയുടെ ഉപദേശം. മക്കളെ, പല കാര്യങ്ങൾ ചിന്തിച്ചും സംസാരിച്ചും സമയം പാഴാക്കാതെ ചെയ്യാൻ പറ്റുന്ന എളിയ സേവനങ്ങൾ ചെയ്യുകയാണെങ്കിൽ അമ്മയുടെ, ഗുരുവിൻ്റെ ഈശ്വരകൃപ, ഗുരുകൃപ, ഈശ്വരകൃപ നമ്മളിലേക്കെത്താനുള്ള ഒരു ചാല് തുറന്നു കിട്ടും. ഈശ്വരകൃപയെപ്പറ്റി ശാസ്ത്രങ്ങളിൽ പറയുന്നതും അങ്ങനെയാണ്. ഒരു കൃഷിക്കാരനു മഴ കൊണ്ടുവരാൻ പറ്റില്ല, പക്ഷേ നിലം ഒരുക്കി വെക്കാൻ കഴിയും, ചാലു കീറി വെക്കാൻ കഴിയും. കൃഷിയിടം ഒരുക്കിയിട്ടില്ലെങ്കിൽ, ചാലു കീറിയിട്ടില്ലെങ്കിൽ മഴ പെയ്താലും അയാൾക്ക് പ്രയോജനമുണ്ടാകില്ല. അതുപോലെ ഈശ്വരകൃപ, ഗുരുകൃപ നിരന്തരം വർഷിക്കുകയാണ്. നമുക്കെല്ലാവർക്കും മേൽ ആ കൃപാവർഷം ഒരുപോലെ ഉണ്ട്, സദാസമയം എവിടെയുമുണ്ട്. പക്ഷേ നമ്മുടെ നിലം നമ്മൾ എത്രമാത്രം ഒരുക്കുന്നു, അതിനനുസരിച്ചാണ് നമുക്കതിൻ്റെ ഫലം കിട്ടുന്നത്. നമ്മുടെ വിദ്യാഭ്യാസം ആധുനികം മാത്രമായതുകൊണ്ട് ആധ്യാത്മിക ശാസ്ത്ര ഗ്രന്ഥങ്ങളൊന്നും നമ്മൾ വായിക്കാത്തതുകൊണ്ടും ഗുരുവിനെ പോലുള്ള, അമ്മയെ പോലുള്ള മഹാത്മാക്കളെ പൂജിക്കുന്നത് ഒരു പിന്തിരിപ്പൻ ചിന്താഗതിയായി പലരും കാണുന്നു. സർവരും തുല്യരാണ് എന്നാണ് നമ്മൾ നാക്കുകൊണ്ട് പറയുന്നത്. പ്രായോഗികമായി സമൂഹത്തിൽ അങ്ങനെ കാണുന്നില്ലെങ്കിലും മനുഷ്യരെന്ന നിലയിൽ എല്ലാവരും തുല്യരാണ് എന്ന് നാം പറയുന്നു. അങ്ങനെയെങ്കിൽ അമ്മയും നമ്മളും തുല്യരല്ലേ? പിന്നെ എന്തിന് അമ്മയെ പൂജിക്കുന്നു എന്നാണ് ചോദ്യം. ശരീരത്തിൻ്റെ തലത്തിൽ ഇത് ശരിയാണ്. എല്ലാവർക്കും ഒരേ രക്തവും മജ്ജയും മാംസവുമാണ്. പക്ഷെ നമ്മൾ വളരണമെങ്കിൽ, നമുക്ക് ഗുണകരമായ മാറ്റം സംഭവിക്കണമെങ്കിൽ അവിടെ ഗുരുത്വവും ലഘുത്വവും നമ്മൾ അംഗീകരിച്ചേ മതിയാവൂ. ഒരു കുട്ടി വിദ്യ അഭ്യസിക്കണമെങ്കിൽ തനിക്കൊന്നും അറിയില്ല എന്ന തിരിച്ചറിവോടെ അധ്യാപകന്റെ അടുത്ത് പോവുക തന്നെ വേണം. താനും അധ്യാപകനും തുല്യരാണ് എന്ന് പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല. അതുപോലെ നമുക്ക് ആത്മവികാസം വേണമെങ്കിൽ ഗുരുവായി ഒരു മഹാത്മാവിനെ നമ്മൾ അംഗീകരിച്ചേ മതിയാകൂ. ഒരു ദിവസം അമ്മ ചെയ്യുന്ന കാര്യങ്ങൾ നമുക്കൊരു ജന്മം കൊണ്ടെങ്കിലും ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ നമ്മളും അമ്മയും തുല്യരാണ് എന്ന് അവകാശപ്പെട്ടുകൊള്ളൂ. അത് സാധിക്കുമോ? കൺമുന്നിൽ കാണുന്ന യാഥാർത്ഥ്യം അംഗീകരിക്കാൻ നമ്മൾ തയ്യാറാകണം. അപ്പോഴേ നമുക്ക് വിനയവും ഭക്തിയും വരികയുള്ളൂ. നമഃശിവായ. ഹരി ഓം.